നാട്ടുവാർത്തയിൽ ഇന്നൊരു വ്യത്യസ്ത കഥയാണ്, യഥാർത്ഥ മനുഷ്യ സ്നേഹത്തിന്റെ കഥ. പത്തനംതിട്ട മെഴുവേലിയിൽ ഹെബ്രോൺ ഹിൽസ് വ്യത്യസ്തമായ ആശാകേന്ദ്രം.
ഹെബ്രോൺ ഹിൽസിന് രണ്ടാശയമാണ്. ഒന്ന്, ആചാര്യന്മാരുടെ ഭവനം. അതിൽ Prophet Elijah, Prophet Samuel, Zechariah the high priest, and that was the അത് അവരുടെ ഭവനം ആയിരുന്നു ഹെബ്രോൺ. ഒപ്പം തന്നെ സാധാരണക്കാർക്ക് അഭയം കൊടുക്കുന്ന ഒരു സ്ഥാനം കൂടെ ആയിരുന്നു.
വിശ്രമ ജീവിതം നയിക്കുന്നവർക്ക് ഒരു ആശ്രയ കേന്ദ്രമാണ് ഇവിടം.
സാധാരണ നടക്കാവുന്ന ആളുകൾ, എന്നാൽ അസിസ്റ്റഡ് ലിവിങ് എന്ന് പറയും. അവർക്ക് ആവശ്യമായ അസിസ്റ്റൻസ് കൊടുക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് അത് ആരംഭിക്കുന്നത്. ഒരു വ്യക്തി വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ, അവരുടെ കിടക്ക ഒരുക്കാൻ, അവരുടെ കുളിക്കാൻ, അങ്ങനെയുള്ള ദിനചര്യകൾക്ക് സഹായിക്കുന്ന ഒരു സംരംഭത്തിലാണത് ആരംഭിക്കുന്നത്. അതിനെ വാസ്തവത്തിൽ വോക്ക് ഇൻ റെസിഡൻസ് എന്ന് പറയും. അതേസമയം അതിന് ഗ്രാജുവലി, അത് ക്രമേണയായിട്ട് ആ ഒരു സ്ഥിതിയിൽ നിന്ന് അവരുടെ ശാരീരിക സ്ഥിതികൾ മാറി മറിയുമ്പോൾ അവരുടെ ആ സ്വയ സംരക്ഷണത്തിൽ നിന്ന് മറ്റുള്ളവരുടെ സഹായം പൂർണ്ണമായും വേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. അത് പാലിയേറ്റീവ് കെയർ എന്ന് പറയും.
മറവി രോഗം ബാധിച്ചവർക്ക് പ്രത്യേക കേന്ദ്രം ഫാദർ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
നമ്മുടെ പ്രസൻസ് അവരെ കൂടുതൽ, അവരെ ലോൺലി അല്ലാതെ നമ്മുടെ പ്രസൻസ് കൊണ്ട് അവർക്ക് നാം നമുക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു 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 പാവ നടക്കുന്ന രീതിയിലായിരിക്കും അവരുടെ ആ ചലനങ്ങൾ തന്നെ. ഒരു പാവയ്ക്ക് സ്വന്തമായിട്ടൊന്നും ജീവിക്കാൻ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതേസമയം നാം അവരുടെ ദിനചര്യകളായി, അവരുടെ അവയവങ്ങളായിട്ട് നാം മാറുന്ന ഒരനുഭവമാണ് ഈ ഓൾസൈമേഴ്സ് ലെവലിലേക്ക് വരുമ്പോൾ. പ്രിയപ്പെട്ടവരെ ഒന്നും തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു സ്ഥിതിയിൽ നാം അവരുടെ കണ്ണുകളും കാതുകളും അവരുടെ വായും ശ്വാസകോശം തന്നെയും അവരുടെ ബ്രീത്തിങ് തന്നെ അവർക്ക് അറിഞ്ഞുകൂടാ, അവരുടെ വേദനകൾ അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലായി.
മികച്ച ഒരു കൃഷിത്തോട്ടവും അച്ഛൻ പരിപാലിക്കുന്നു.
ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ദിനചര്യയ്ക്ക് ആവശ്യമായത് അവരുടെ ഭക്ഷണം, അവരുടെ ഇത് ഡയറി പ്രൊഡക്ട്സ്, അവരുടെ പാലും അവർക്കാവശ്യമായ മുട്ടയും മീനും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക. അതുകൊണ്ട് ഒന്നാമതായിട്ട് യാതൊരു കെമിക്കൽ ഇൻവോൾവ്മെൻറ്റും ഇല്ലാത്ത ഭക്ഷണം ഇവിടെ തന്നെ ഉണ്ടാവുക, ഒന്ന്. രണ്ടാമത്, ഈ സംഗതികളൊക്കെയും ഈ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഭാഗമായി മാറുമ്പോൾ അതിനെ സപ്ലിമെൻ്റ് ചെയ്യുന്ന അവരുടെ നീഡ്സ് ഇവിടുത്തെ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയണം. വെളിയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ആ കെമിക്കൽസ് കൂടെ അവർക്ക് കൊടുത്ത് രോഗികളെ വീണ്ടും രോഗികളാക്കാതെ അവർക്കൊരു റിലീഫ് അതിൽ നിന്ന് കിട്ടുക ഒന്നത്. രണ്ടാമത്, നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ ഈ വക കാര്യങ്ങൾ കൃഷിപരന്മാരായിരുന്നു അവരൊക്കെ. വളരെ ചുരുക്കം ആളുകളെ ഉള്ളൂ ഓഫീസ് ജോബിലോ അല്ലെങ്കിൽ മറ്റുള്ള ആയിരുന്നു. അവരൊക്കെയും കൃഷിപരന്മാരായിരിക്കുമ്പോൾ ആ കൃഷിത്തോട്ടത്തിൽ ഓരോ ചെടികളോടും സംസാരിക്കുന്ന പ്രായമുള്ളവരായിരുന്നു അവരൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗാർഡനിലേക്ക് വരുമ്പോൾ അവരുടെയൊക്കെ വീടിൻ്റെ അടുത്തായിരുന്നു അവരുടെ പശുത്തൊട്ടിലുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൂടെ കൊണ്ട് കൊടുക്കുന്ന ഒരു ജീവിത ശൈലിയിൽ നിന്നാണ് ആ പ്രായമുള്ളവരൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സംഗതിയാണ്.
ചില പ്രത്യേക പ്രതിസന്ധികൾ അച്ഛൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ആരംഭിച്ചതിൽ ഈ ഡയറിയൊക്കെ ആരംഭിക്കുമ്പോൾ, ഈ കോഴിയൊക്കെ വളർത്തുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുകളും അതിൻ്റെ സ്മെല്ലും ഓർഡറും ഒക്കെ അത് പൊതുജനത്തിന് വല്ല അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ നേരെ പരാതികൾ പോയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോഴൊക്കെ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ അവരോട് പറയും, എന്താണ് നിങ്ങൾക്ക് കറക്റ്റീവായിട്ട് എന്നാ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യാം. അങ്ങനെ അതിജീവിക്കുന്ന, ഒന്നിനോടും മത്സരിച്ച് നിൽക്കാതെ അതുമായിട്ട് ഇഴകിച്ചേർന്നുകൊണ്ട് ആ നീഡിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഹെബ്രോൺ ഹിൽസിന്റെ പ്രവർത്തനങ്ങൾ വിശാലമാണ്. നമ്മളാണ് ഒപ്പം നിൽക്കേണ്ടത്.